സൗദി അറേബ്യയിലെ കമ്പനികൾ സാമ്പത്തിക റിപ്പോർട്ടുകൾ കൃത്യസമയത്ത് സമർപ്പിക്കണമെന്ന് അധികൃതരുടെ നിർദ്ദേശം. ടാക്സ് ഫയലിംഗ് ഏപ്രിൽ 30-നകവും ഓഡിറ്റ് റിപ്പോർട്ടുകൾ ജൂൺ 30-നകവും സമർപ്പിക്കാനാണ് നിർദ്ദേശം. വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി.
സൗദിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ കമ്പനികളും തങ്ങളുടെ വാർഷിക സാമ്പത്തിക ഇടപാടുകൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ അധികൃതർക്ക് സമർപ്പിക്കണം. ഏപ്രിൽ 30-നകം സക്കാത്ത് ടാക്സ് ഫയലിംഗ് നടപടികൾ പൂർത്തിയാക്കണമെന്നാണ് ഒരു നിർദ്ദേശം. ജൂൺ 30-ഓടെ വാർഷിക സാമ്പത്തിക കണക്കുകൾ അഥവാ ഓഡിറ്റ് റിപ്പോർട്ടും സമർപ്പിക്കണം. കമ്പനി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം തുടങ്ങാത്ത സ്ഥാപനങ്ങൾക്കും നിലവിൽ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾക്കും ഈ നിയമം ഒരുപോലെ ബാധകമാണ്. സാമ്പത്തിക റിപ്പോർട്ടുകൾ സമർപ്പിക്കാത്ത കമ്പനികൾക്കെതിരെ വാണിജ്യ മന്ത്രാലയം കർശന നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. സമയപരിധി പാലിച്ചില്ലെങ്കിൽ വലിയ തുക പിഴയായി ഒടുക്കേണ്ടി വരുമെന്ന് Corporate Management Consultants Audit Manager Abhinav Kumar ഓർമ്മിപ്പിച്ചു.
ഏപ്രിൽ 30-ന് മുമ്പായിട്ടുള്ള സക്കാത്ത് ഫയലിംഗ് ചെയ്യാത്ത പക്ഷം 20,000 റിയാലാണ് ഫൈനായിട്ട് വരുന്നത്. ജൂൺ 30-ന് മുമ്പുള്ള ഓഡിറ്റ് ഫയലിംഗ് ചെയ്യാത്ത പക്ഷം കമ്പനിയുടെ വലുപ്പത്തിനനുസരിച്ചും മാനേജേഴ്സിൻ്റെ എണ്ണത്തിനനുസരിച്ചും 6,000 മുതൽ മുകളിലേക്കാണ് ഫൈനിൻ്റെ തുക. എല്ലാ സ്ഥാപനങ്ങളും എല്ലാ ഇൻവെസ്റ്റേഴ്സും ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പ്രോപ്പറായിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് വരുത്തേണ്ടത് സൗദി അറേബ്യയിൽ ബിസിനസ് ചെയ്യുന്നതിന് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്.
വിദേശികളുടെ ഉടമസ്ഥതയിലുള്ള കമ്പനികൾ സോക്പയിൽ അഥവാ Saudi Organisation for Chartered and Professional അക്കൌണ്ടൻസിൽ register ചെയ്ത അംഗീകൃത ഓഡിറ്റ് സ്ഥാപനങ്ങൾ വഴി മാത്രമേ റിപ്പോർട്ടുകൾ സമർപ്പിക്കാവൂ. ഇതുകൂടാതെ വിദേശ നിക്ഷേപകർ ഓരോ 3 മാസത്തിലും തങ്ങളുടെ സാമ്പത്തിക വിവരങ്ങൾ നിക്ഷേപ മന്ത്രാലയത്തിന് നൽകണമെന്നും നിർദ്ദേശമുണ്ട്. സ്ഥാപനങ്ങളുടെ സാമ്പത്തിക രേഖകൾ എപ്പോഴും സുതാര്യമായും കൃത്യമായും ഓഡിറ്റ് ചെയ്ത് സൂക്ഷിക്കേണ്ടത് നിയമ നടപടികൾ ഒഴിവാക്കാൻ അനിവാര്യമാണ്. ജലീൽ കണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.